മാറ്റിവെക്കുക. പൂജ ആരംഭിക്കുകയാണ്. സർവശക്തി സ്വരൂപിണിയായിരിക്കുന്ന കരുണാമയിയായിരിക്കുന്ന ആ ജഗദംബിക അമ്മേ പരാശക്തി അടിയങ്ങളെയും കുടുംബത്തെയും സന്താന പരമ്പരകളെയും ഈ ലോകത്തെയും രക്ഷിക്കണമേ അമ്മേ. സർവദുഃഖങ്ങളും അകറ്റി സർവ രോഗദുരിതങ്ങളും മാറ്റി അനുഗ്രഹിക്കണമേ അമ്മേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി പറയുന്ന ഓരോ മന്ത്രമുണ്ട്. ആ മന്ത്രങ്ങൾ ഏറ്റു ജപിച്ച് ആ അമ്മയുടെ പാദത്തിൽ, ആ വിളക്കിൻ്റെ പാദത്തിലേക്ക് സമർപ്പിക്കണം. ഓരോ പുഷ്പമെടുത്ത് സമർപ്പിക്കണം. ഓരോ മന്ത്രം ജപിക്കുമ്പോൾ അതേപോലെ തന്നെ ഏറ്റ് ജപിച്ച് വേണം, ഉച്ചത്തിൽ തന്നെ ജപിക്കണം. ഒരു പുഷ്പമെടുക്കുക. ഓം സർവേഷാം സ്വസ്തിർഭവതു സ്വസ്തിർഭവതു സർവേഷാം ശാന്തിർഭവതു സർവേഷാം പൂർണം ഭവതു സർവേഷാം മംഗളം ഭവതു. അർപ്പിക്കുക, അർച്ചിക്കുക. അർച്ചിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ പുഷ്പം എടുത്തുകൊള്ളണം. ഓം സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കച്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം വാസുദം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. അസ്യാം ശുഭേ ശോഭനേ മുഹൂർത്തേ ശ്രീലളിതാംബിക പ്രീത്യർത്ഥം പൂജാം കരിഷ്യേ. അർപ്പിക്കുക.
പീഠം സമർപ്പയാമി. ആചമനീയം സമർപ്പയാമി. മധുപർക്കം സമർപ്പയാമി. പുനഃ ആചമനീയം സമർപ്പയാമി. അർച്ചിക്കുക. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാന ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമസ്തുതേ. ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണി സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമസ്തുതേ. അർച്ചിക്കുക. ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അർച്ചിക്കുക. ഇനി നമ്മുടെ പൂജ ആരംഭിക്കുകയാണ്. ഒരു പുഷ്പം നമ്മൾ എടുക്കുക. ഒരു പുഷ്പം എടുത്ത് ഹൃദയഭാഗത്ത് ചേർത്ത് പിടിക്കുക. കണ്ണുകൾ അടച്ച് അമ്മയെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് ഏറ്റു പറയണ്ട, മനസ്സിൽ കണ്ടാൽ മാത്രം മതി. ചിന്നിച്ചിതറിക്കിടക്കുന്ന സകല ജ്ഞാനങ്ങളെയും ഏകാഗ്രതയാകുന്ന പീഠത്തിലേക്ക് ആവാഹിക്കുക. അവിടെ ഭക്തിയാകുന്ന ആ ഭഗവതിയുടെ കോമള രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിക്കുക. സമ്പൂർണ്ണ വിശ്വാസമാകുന്ന ജലം കൊണ്ട് അമ്മയ്ക്ക് അഭിഷേകം നടത്തുക. ശ്രദ്ധയാകുന്ന ദീപത്തെ കൊളുത്തുക. ആത്മസാക്ഷാത്കാരമാകുന്ന പുഷ്പം ഭഗവതിയുടെ പാദങ്ങളിൽ അർപ്പിക്കുക. ഞാനെന്ന ഭാവമാകുന്ന കർപ്പൂരം കത്തി ജ്വലിപ്പിക്കുക. ആഗ്രഹം എന്താണോ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാവരുടെയും ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ ഭഗവതിയുടെ പാദങ്ങളിൽ കൂട്ടി യോജിപ്പിക്കുക. ഇനി എല്ലാവരുടെയും കൈകളിലിരിക്കുന്ന പുഷ്പങ്ങൾ വിളക്കിൻ്റെ പാദത്തിലേക്ക് അർച്ചിക്കുക.
നമ്മൾ അർച്ചന ആരംഭിക്കുകയാണ്. ഒരു പുഷ്പമെടുത്തു, അതിനെ ധ്യാനമുണ്ട്. ധ്യാനം എല്ലാവരും ഒരുമിച്ച് ജപിക്കുക. അറിയാത്തവര് അമ്മയെ തന്നെ മനസ്സിൽ സ്മരിച്ചു കൊണ്ടിരിക്കുക. എല്ലാവരുടെ കയ്യിലും ഗ്രന്ഥങ്ങളുണ്ട് ഇല്ലേ? ഗ്രന്ഥങ്ങളുണ്ട്. ആ ആ ധ്യാനമാണ്. ഓ അസ്യ ശ്രീലളിതാ സഹസ്രനാമസ്തോത്ര മഹാമന്ത്രസ്യ വശ്യന്യാദി വാഗ്ദേവതാ ഋഷയഃ അനുഷ്ടപ്ഛന്ദഃ ശ്രീലളിതാ പരമേശ്വരീ ദേവത ശ്രീമദ്വഗ്ഭവഗൂഢേതി ബീജം മധ്യഗൂഢേതി ശക്തി.